Hi friends, welcome to my channel Manju's vlog. ഇന്നൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. അപ്പം തേങ്ങയൊന്നും ചേർക്കാതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അര സ്പൂൺ കടുകിട്ടു. അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പതിമൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായ ആവട്ടെ. അപ്പം അതിൻ്റെ കൂടെ ഈ ഒരു കപ്പ് സ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചെറിയ ഉള്ളിക്ക് പകരം സവാള ഉള്ളി ചേർക്കാൻ ചേർക്കാവുന്നതാണ്. ഒരു രണ്ട് സവാള ഉള്ളി എടുത്താൽ മതി, മീഡിയം സൈസ്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത്രയും ഇഞ്ചി അതും ഇട്ട് കൊടുക്കുകയാണ്. ദേ ഇത്രയും വെളുത്തുള്ളി അത് കൊടുത്തു. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് നുള്ള് കായം. നമുക്ക് ഇത്രയും പുളി, ഒരുപാട് പുളി വേണ്ട, ചെറിയൊരു പീസ് മതി. അപ്പം അത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടെ. ഇതെല്ലാം കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടാറിയതിന് ശേഷം ചതച്ചെടുക്കണം. അപ്പം ചെറിയ ഉള്ളി വഴണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ജാറിനകത്താക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ സ്പെഷ്യലാണ്. ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കൂ. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.